ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളുണ്ട്, ഞങ്ങളുടെ അടുക്കളയിലെ വിശേഷങ്ങളുണ്ട്, രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ ഉള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഇവിടെ 2 ദിവസമായിട്ട് നല്ല മഴയാട്ടോ. കുറച്ചു നേരം മാറി നിൽക്കും, പിന്നെയും പെയ്യും, അങ്ങനെയാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പേരയ്ക്ക നോക്കിയിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ പേരയ്ക്ക എന്തായി? കിളികളുടെ ശബ്ദം കേട്ടോ? എൻ്റെ ശബ്ദം കേട്ടു അവരതവിടെ നിർത്തി. വാവൽ കൊണ്ടുപോയോ ഇല്ലേ എന്നുള്ളതൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇവിടെ വരെ ഒന്ന് ഞാൻ നോക്കിയതാണ്. കവറിട്ട് കെട്ടിയിടാന്നൊക്കെ വന്നിരുന്നീണ് വന്നേ. മുന്തിരി പേരയ്ക്ക. മഴ എപ്പോഴാണ് വരുന്നതെന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ നേരത്തെ ചക്ക വെക്കാന്ന് കരുതി.
ചക്ക ഇടാനുള്ള ഒരുക്കത്തിലാണ്. ഈ പ്ലാവിൻ്റെ ചക്ക ആദ്യമായിട്ടാണ് കേട്ടോ ഇടാൻ പോകുന്നത്.
തോട്ടിയിൽ അരിവാൾ വെച്ച് കെട്ടി താഴെ നിന്നുകൊണ്ട് വലിക്കലാണ് ഞങ്ങൾ സാധാരണ ചെയ്യാറ്. അപ്പോൾ ഇതിന് ഒരു കൊമ്പ് തടസ്സം.
തള്ളയും പിള്ളയും പോരണ്ട, ഒരെണ്ണം പോന്നാൽ മതി. അയ്യോ, രണ്ടും കൂടി പോന്നാ വീട്ടിൽ കൊണ്ടുപോയി എന്ത് ചെയ്യാനാ? തള്ള മാത്രോട്. അവിടെ ഒരു കൊമ്പുമ്മ തടയിലുണ്ടല്ലോ. ഇത്തിരി താത്തിയേ. അത് ഒരുപാട് താഴാൻ്റെ കൊമ്പുമ്മയാണ്. ആ, കുറച്ച് താത്തിയേ, കുറച്ചുകൂടി താത്ത്. അത് കൊമ്പാണ്. ദേ ഇവിടെ വന്ന് നോക്കിയേ, അതൊരു കൊമ്പല്ലേന്ന്. ഇവിടെ വന്ന് നോക്കിയേ, ഇവിടെ വാ. അതൊരു കൊമ്പല്ലേ? ആ കൊമ്പിൻ്റെ അത്രയും താഴ്ത്തണം. ആ ഈ കൊമ്പിൻ്റെ വടവീക്കട വരേണ്ടി വരും അരിവാള്.
ആ.
ആ ആ അത് കടയായോന്ന് എനിക്കറിയില്ല. ആ, ഇത്തിരി അവിടെ ഇല്ല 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 ഇല്ല.
ക്രമേണ കൊണ്ടാണ്.
ചക്കയമേണോണ്ടാണ് തിരിച്ചു വയ്ക്കും, ചിലപ്പം ഞെട്ടറ്റ് വീഴുവോ?
രണ്ടും കൂടി വീഴും.
അയ്യോ, രണ്ടും കൂടി വീണാൽ എന്ത് ചെയ്യും? ഇത് കുറച്ച് ദിവസം കിടക്കുന്നതുവാ. കൊമ്പ് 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 മുകളിലേക്ക് കയറി കൊമ്പ്.
ഇതാ ക്രമേണ അല്ലേ?
പോന്നല്ലോ. ഓ, എൻ്റെ കയ്യും എനിക്കതങ്ങോട്ട്
അറിയില്ല.
അത് ഏടേ പോണേന്നുള്ള സ്ഥലത്തൂടെ വലിച്ചു നോക്കിയേ. എവിടെ? ആ, അതിനെ സൂക്ഷിച്ചിറങ്ങി. ചക്ക ഇട്ട ഉടനെ തന്നെ മഴ അങ്ങോട്ട് പെയ്യാൻ തുടങ്ങി. അതോ എന്തൊരു വലിയ മഴയാണ് പെയ്തേന്നുള്ളത് അറിയാമോ? ഇപ്പോൾ 2 ദിവസമായിട്ട് ഇവിടെ ഭയങ്കര മഴയാണ്. മഴ മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഞങ്ങൾ ചക്കയും കൊണ്ട് വീട്ടിൽ പോന്നു. അങ്ങനെ ധൃതി പിടിച്ച് ചക്ക വെട്ടി ഒരുക്കാന്ന് കരുതി ഞാൻ ആഞ്ഞൊരു വെട്ട് കൊടുത്തു. എവിടെ ചക്ക എന്നിട്ട് വാക്കത്തിയുടെ പിടി അങ്ങ് ഊരി അങ്ങ് പോയി. പിന്നെ വേറെ കത്തി എടുത്തിട്ടാണ് അത് വെട്ടി അടർത്തിയത്. അതൊരു കത്തിയായതുകൊണ്ട് ഒറ്റ വെട്ടിനൊന്നും മുറിയേ ഇല്ല.
അങ്ങനെ ഒരു പ്രകാരം ഞാൻ ചക്ക മുറിച്ചു. അധികം വിളഞ്ഞീനില്ലാത്ത ചക്കയായിരുന്നു കേട്ടോ. എല്ലാ ചക്കയെ പോലെ ഇതിന് വിളഞ്ഞീനുണ്ടായില്ല അധികം. അരിവാളൊക്കെ വളപ്പിലായതുകൊണ്ട് പിന്നെ ഈ കത്തി കൊണ്ട് തന്നെ മുറിച്ചെടുക്കേണ്ട ഗതികേടായി. അപ്പോൾ ഞാനിപ്പോൾ ചക്ക വെട്ടുന്ന രീതി ഇങ്ങനെയാണ്. ചക്ക അടർത്തി അടർത്തി ഇങ്ങ് മാറ്റി വയ്ക്കും. എന്നിട്ട് പിന്നെ അത് കൂഞ്ഞ ചെത്തി കളഞ്ഞിട്ട് ചുള ഉരിഞ്ഞെടുക്കും. ഇപ്പോൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അരിവാളുള്ളപ്പോൾ ഞാൻ ഇരുന്നിട്ട് ചക്ക വെച്ച് അരിവാൾ കൊണ്ട് കൊത്തി കോർത്ത് വലിച്ച് രണ്ടാക്കും നാലാക്കും അങ്ങനെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഇപ്പോൾ ഈ അരിവാൾ അവിടെ ആയതുകൊണ്ട് ഇതും എളുപ്പമാണ് കേട്ടോ. അത് പൊളിഞ്ഞു പോരുന്ന ചക്കയാണെങ്കിൽ എളുപ്പമാണ്. ചിലത് കൂഞ്ഞക്കട്ടിയുള്ളതുണ്ടാവും, ഭയങ്കര ബലം കൂടിയത്. അതാവുമ്പോൾ അടർന്ന് നമുക്ക് കിട്ടില്ല. ഇത് ഈസി ആയിട്ട് അടർത്തിയെടുക്കാം കേട്ടോ. ഇതിങ്ങനെ അടർത്തൽ പെട്ടെന്ന് അങ്ങോട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് ചേർത്തിട്ട് പിടി പിടിന്ന് പറിച്ചെടുത്താൽ മതിയല്ലോ. എളുപ്പപ്പണി തന്നെയാണ്. എന്നാൽ എല്ലാ ചക്കയും അങ്ങനെ ചെയ്യാൻ പറ്റില്ല കേട്ടോ. ചില ചക്കകൾ ഇപ്പോഴത്തെ പിള്ളേർക്കൊക്കെ ചക്ക വെട്ടണ കാര്യം പറഞ്ഞാൽ എൻ്റെ അമ്മോ, അവർക്ക് ചക്ക തിന്നണമെന്നുണ്ട്. പക്ഷേ ചക്ക വെട്ടി ശീലമില്ലാത്തത് കൊണ്ട് അവരെ കൊണ്ട് ആവില്ല അത് വെട്ടി ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഈ ചുള പറിച്ചെടുത്ത് കറിയാക്കാനായിട്ട് ഇവർക്ക് പറ്റില്ല അത്. പിന്നെ ചക്ക തിന്നിട്ടുള്ളവർക്കല്ലേ ചക്കയുടെ രുചിയും ചക്കയുടെ ഗുണങ്ങളും അറിയുള്ളൂ. ഇപ്പോഴത്തെ തലമുറ പുറത്തുനിന്നുള്ള ഫുഡ്, രുചികരമായ മസാല ഫുഡുകളാണല്ലോ അവർക്കിഷ്ടം. പിന്നെ അവർക്ക് ചക്കയോടൊന്നും വലിയ താല്പര്യമൊന്നും ഉണ്ടാകില്ലായിരിക്കാം.
വെട്ടിയൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ ഞാൻ തന്നെ ചുള പറിച്ചെടുക്കാൻ തുടങ്ങി. ഞാൻ തന്നെ ചെയ്യണമല്ലോ, വേറെ ആരും ഇല്ല. അപ്പോൾ അങ്കിളാണെങ്കിൽ ഇവിടെ ഓരോരോ പണികൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ ആ നേരം കൊണ്ട് ഈ പണിയിലേക്ക് മാറി. അങ്ങനെ ചുളയൊക്കെ പറിച്ചെടുത്തു, അത് ഒരുക്കി എടുത്തു. ഒരുക്കി എടുത്തപ്പോൾ ഞാനിപ്പോൾ വീഡിയോ പിടിക്കാൻ നോക്കിയില്ല കേട്ടോ. ചക്ക പൊളിച്ചൊരുക്കി എടുത്തതൊന്നും ഞാൻ കാണിച്ചില്ല, മിക്കപ്പോഴും കാണിക്കാറുള്ളതാണല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനത് കാണിച്ചില്ല. ചക്ക വെട്ടിയെടുത്ത് ഞാനത് കുറച്ച് എടുത്ത് ഞങ്ങൾക്ക് ഇതൊന്ന് തിന്നാലൊന്നും തീരില്ല, അതിന് മാത്രം അത്രയും ഉണ്ടല്ലോ. അപ്പോൾ ഇത് ഒലത്തി വച്ചിരിക്കുന്നതാണ്. അപ്പം ഞാൻ കുറേ എടുത്തിട്ട് ആവിയിൽ ആവി കൊള്ളിച്ച് അത് ചൂടാറ്റി ഈ കവറിൽ, സിബ്ലോക്ക് കവറിൽ ആക്കി ഫ്രീസറിൽ വെച്ചിരിക്കുകയാണ്. അപ്പം അത്യാവശ്യം നമുക്ക് എപ്പോൾ വേണേലും അതിൽ നിന്ന് എടുത്ത് ഉപയോഗിക്കാമല്ലോ. ഇത് വെച്ചാലും നല്ലതാണ്, പഴുത്താലും നല്ലതാണ്. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ പോലും ചക്ക വരട്ടിയത് ഇവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഫ്രിഡ്ജ് അധികം വലുതുമല്ല. അത് കാരണം കൊണ്ട് ഞാൻ ഈ കൊല്ലം ചക്ക വരട്ടുന്നില്ല. അപ്പോൾ ഈ ചക്ക എനിക്ക് വെച്ചത് ഇഷ്ടമായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ സംവിധാനത്തിൽ ഫ്രിഡ്ജിൽ കയറ്റി വെക്കുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ചക്ക ഇവിടെ എല്ലായിടത്തും തീർന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഈ പ്ലാവുമേന്ന് ആദ്യമായിട്ടാണ് കേട്ടോ ഈ ചക്ക ഇട്ടത്. അപ്പോൾ ഇത് ഒടുവിലേക്കുണ്ടായ ചക്കയാണ്. വയ്ക്കാനും ഒക്കെ നല്ല ടേസ്റ്റാണ്. എനിക്ക് ഉടയാത്ത ചക്കയാണ് ഇഷ്ടം കൂടുതൽ. ഉടഞ്ഞത് ഇഷ്ടമല്ല എന്നല്ല, അത് ചിലത് മാത്രം, ചില ചക്ക മാത്രമേ ഇഷ്ടമുള്ളൂ. ഇത് ഉടയാത്തതാണെങ്കിലും നല്ല രുചിയുണ്ട് തിന്നാനായിട്ട്. വീണ്ടും ദേ മഴ. ഇത് ഇത്തിരി മുന്നേ എങ്ങനെയാന്ന് വെച്ചാൽ കാറ്റങ്ങോട്ട് ഓലച്ചുള്ള മഴയായിരുന്നു കേട്ടോ. ഭയങ്കര കാറ്റടിയൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഒന്ന് ശമിച്ചിട്ടുണ്ട്.
വീടിൻ്റെ മുൻവശത്തുണ്ടായ ഗോവലം ഒക്കെ വെട്ടി ഒതുക്കലായിരുന്നു അങ്കിളിൻ്റെ പണി. ഇനിയിപ്പോൾ വെയിലൊക്കെ നല്ല വരുമ്പോഴത്തേനും ഗോവലം പന്തലിലേക്ക് കയറ്റിയാൽ മതിയല്ലോ. കട വെട്ടി കളഞ്ഞിട്ടില്ല, ഒത്തിരി ഗോവയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരുന്നതാണ്. അപ്പം അത് പന്തലിങ്ങനെ കീഴോട്ട് ഇടിഞ്ഞ പോലെയായി, വൃത്തികേട് പോലെ. അപ്പം അത് കാരണം കൊണ്ട് അതെല്ലാവരും വെട്ടി നീക്കി.
ഓർത്തിന്നു ഞാൻ നിറങ്ങൾക്കാവുമോ വെല്ലുവാൻ നിൻ മണിച്ചന്തം? അതേതോ മായയോ എന്നിലായി പിന്നി നിൽക്കുന്നു. നിറങ്ങൾക്കാവുമോ?